ഇതെന്താ മിഠായി?
ഡേറ്റ് തരുമോ?
Hello guys, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു P S C exam ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കണ്ണേട്ടൻ്റെ കൂടെയാണ് പോണത്. കൂടെ പീലിയുണ്ട്.
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ എക്സാം സെൻറ്ററിലെത്തിയിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം സെൻട്രൽ സ്കൂളിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. ടൈം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്ത് വന്നിട്ട് ഒരു കടയിൽ പോയിട്ട് ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാനും കണ്ണേട്ടനും ചായ കുടിച്ചു. പിന്നെ പരിപ്പുവട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഉഴുന്നുവടയും വാങ്ങിച്ചു കേട്ടോ പീലിക്കുട്ടിക്ക് വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റുള്ള പരിപ്പുവടയായിരുന്നു കേട്ടോ. P S C exam എന്ന് പറയുമ്പോഴേ ചിലവാണ് കേട്ടോ. നമ്മളിങ്ങനെ രാവിലെ വരും, രാവിലെ ഒരു പത് പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. എക്സാം എവിടെയാണെന്നുണ്ടെങ്കിലും നേരം വൈകരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടായിരിക്കും വരിക. എക്സാം സെൻറ്ററിൽ എത്തുമ്പോഴേക്കും നമ്മളൊരു ചായ എന്തെങ്കിലും കഴിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ, എക്സാം തുടങ്ങുക ഒന്നര ആ ഒരു ടൈമിലാണല്ലോ. പിന്നെ നമുക്ക് ഉച്ചത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യും, അങ്ങനെയാണ് ഉണ്ടാവാറ്. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമുക്ക് വിശക്കുമല്ലോ, അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കും. കുറേ P S C exam എഴുതുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ചിലവാണ് കേട്ടോ. നന്നായി പഠിച്ചിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ആ ചിലവൊന്നും നമുക്കത്ര പ്രശ്നമായിട്ട് തോന്നില്ല. വെറുതെ പോയി എഴുതുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ചിലവ് തന്നെയാണ്. കഴിയണതും ഞാൻ ഒറ്റയ്ക്ക് പോകാനാണ് കേട്ടോ നോക്കാറ്. ഞാൻ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇത്ര തന്നെ ചിലവൊന്നും വരില്ല. കണ്ണേട്ടനും കൂടെ ഉണ്ടെങ്കിൽ ധൈര്യമാണ് കേട്ടോ, എന്ത് വേണമെങ്കിലും ഓക്കെയാണ് അവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കടന്ന് കളിക്കുകയാണ് കേട്ടോ. ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിനെയൊക്കെ കാണുമ്പോൾ ആൾക്ക് ഇങ്ങനെ ഇഷ്ടമായിട്ട് അവരുടെയൊക്കെ അടുത്തേക്ക് പോവുക അങ്ങനെയൊക്കെ ആയിരുന്നു. ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിറയെ പൂമ്പാറ്റകൾ കേട്ടോ. ഒരു ചെടിയിൽ നിറയെ പൂമ്പാറ്റകളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എനിക്കതങ്ങനെ ഞാനത് സൂം ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഈ ചെടിയുടെ തൊട്ടടുത്തുള്ള ചെടിയിലാണ് തോന്നുന്നു കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ കുറച്ച് നേരം ഞാൻ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് എക്സാം സെൻറ്ററിൽ വന്നാൽ പഠിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ പഠിച്ച കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യുക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ എക്സാമിൻ്റെ തൊട്ട് മുന്നേ നമ്മളിങ്ങനെ വായിട്ടലച്ച് പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. എൻ്റെ മനസ്സിലത് കയറാറില്ല. അതിന് മുന്നേ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ കേൾക്കുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് വേറെ എവിടേക്കോ ആയിരിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അധികവും ഞാനിങ്ങനെ എക്സാം സെൻറ്ററിൽ വന്നാൽ അങ്ങനെ പഠിക്കാറൊന്നുമില്ല. പക്ഷെ കുറേ പേര് കാണാം കേട്ടോ, ഇരുന്ന് ഇങ്ങനെ പഠിക്കുന്നു, വായിക്കുന്നു, റാങ്ക് ഫയലൊക്കെ എടുത്ത് മറിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ എക്സാമിന് നമ്മൾ ഒരു മണിക്ക് കയറിയാൽ തന്നെ രണ്ട് മണിക്കാണ് കേട്ടോ എക്സാം ഉണ്ടാവുക. തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക രണ്ട് മണിക്കാണ്. അപ്പോൾ ഒരു മണിക്കൂർ അതിനുള്ളിൽ പോസ്റ്റാണ് നമ്മൾ.
ഞാനങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്ന ഒന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ പണികളും പീലിയുടെ കാര്യങ്ങളും ടീച്ചറിൻ്റെ കാര്യങ്ങളും കണ്ണേട്ടൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വായിക്കും, അത്ര തന്നെയുള്ളൂ. കാര്യമായിട്ട് പഠിച്ച് ഇതായിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ എക്സാം എഴുതുന്നത്. ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ എക്സാം എഴുതിയ എല്ലാ പി എസ് സിയുടെക്കാട്ടിലും കൂടുതൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു എക്സാമിനായിരുന്നു കേട്ടോ. എനിക്കെന്തോ ഇഷ്ടമായി കേട്ടോ, എന്തോ ഒരു കോൺഫിഡൻസ് കൂടി. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് മാർക്ക് ലിസ്റ്റൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ആ കോൺഫിഡൻസൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞൊരു എക്സാം എഴുതി വന്നതിന് ശേഷം ഇപ്പോൾ ഞാൻ അന്ന് ഞാൻ തീരുമാനിച്ചതാണ് എന്ത്, മാർക്ക് ലിസ്റ്റ് നോക്കില്ല എന്നുള്ളത്.
പി എസ് സി എക്സാമുകൾ ഇഷ്ടം പോലെ ഇനിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സ് തളരരുതല്ലോ.
നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടും കേട്ടോ. അതെനിക്ക് എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ തോന്നാറുണ്ട്, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് പി എസ് സി ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം കൂടെ നമുക്ക് നമ്മുടെ വീട്ടിൽ വേണം, സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ പറയാനുള്ള ഒരാളല്ല ഞാൻ, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുക്കള എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. കർണേട്ടനാണെന്നുണ്ടെങ്കിൽ പത്തിരി മീൻകറിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫുൾ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടും എനിക്ക് മതിയായില്ല കേസ്, അത്രയും ടേസ്റ്റി ആയിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കണം, പക്ഷെ അടിപൊളി ടേസ്റ്റി ആയിരുന്നു. ഒരു വറ്റ് പോലും ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവളിങ്ങനെ ചോക്ലേറ്റും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് അവൾക്കാകെ വേണ്ടാന്ന് പറയുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ നിർബന്ധിച്ചിട്ട് ഒന്ന് രണ്ട് വായൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്ലേറ്റിൽ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്ലേറ്റിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വെറുതെ അതിൽ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ കണ്ണേട്ടൻ്റെ രണ്ട് പത്തിരി കൂടെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വിശപ്പും ഉണ്ടായിരുന്നു. അതാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിരുന്നു. മീൻ കറി സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു കുട്ടി വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.